നമസ്കാരം, Om Namah Shivay ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എത്ര കടുത്ത ശത്രുദോഷവും മാറ്റുന്ന ഒറ്റവരി മന്ത്രങ്ങളാണ്. ശത്രുദോഷം, ദൃഷ്ടിദോഷം, അസൂയ, ശാപദോഷങ്ങളെല്ലാം മാറ്റുന്നതാണ്. നെഗറ്റീവ് എനർജിയിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്ന വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തിയോട് കൂടിയിട്ടുള്ള മന്ത്രങ്ങളാണ്. പുരോഗതിയും ഭാഗ്യവും തടയുന്ന ചില ദോഷങ്ങളുണ്ടായിരിക്കും, അതിനെല്ലാം വളരെ പരിഹാരമാണിത്. എത്ര നല്ല ആൾക്കാരാണെങ്കിലും നമ്മുടെ വിജയത്തിൽ ശത്രുതയുള്ളവർ ഒരുപാട് ഉണ്ടാവും. അവർക്ക് അവരുടെ ദോഷങ്ങളും അവരുടെ കണ്ണുകാരുടെ ദോഷങ്ങളെല്ലാം മാറുന്നതിന് ഈ മന്ത്രങ്ങൾ വളരെ ശ്രേഷ്ഠമാണ് ചൊല്ലുന്നത്. കുടുംബദേവത ദോഷങ്ങൾ തീർക്കുന്നതാണ്. ശത്രുദോഷം മാറാൻ പറ്റുന്ന മന്ത്രങ്ങളാണ്. ശത്രുദോഷം കടുത്ത നെഗറ്റീവ് എനർജിയും ഇല്ലാതാക്കുന്ന മന്ത്രങ്ങളാണ്. ദുരിതശാന്തിക്ക് വളരെ അത്ഭുതമായിട്ടുള്ള മന്ത്രങ്ങളാണ്. എല്ലാവരും ചൊല്ലാൻ ശ്രമിക്കുക, എല്ലാവരും കേൾക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും ദേവതകളുടെ അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. ഇത് 36 പ്രാവശ്യം 2 നേരമായിട്ട് ചൊല്ലാവുന്നതാണ്. 41 ദിവസം ജപിക്കാവുന്നതാണ്. ശത്രുദോഷം തീരുവാൻ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള മന്ത്രമാണ് അയ്യപ്പ മന്ത്രം. ഓം ആര്യായ നമഃ, ഓം ആര്യായ നമഃ, ഓം ആര്യായ നമഃ. Shiva Mantra. Om Namah Shivaya, Om Namah Shivaya, Om Namah Shivaya. Durga Mantra. ഓം ജയ ദുർഗായേ നമ, ഓം ഹ്രീം ജയ ദുർഗായേ നമ, ഓം ഹ്രീം ദും ദുർഗായേ നമ. ഓം ജയ ദുർഗായേ നമ, ഓം ഹ്രീം ജയ ദുർഗായേ നമ, ഓം ഹ്രീം ദും ദുർഗായേ നമ. ഓം ജയ ദുർഗായേ നമ, ഓം ഹ്രീം ജയ ദുർഗായേ നമ, ഓം ഹ്രീം ദും ദുർഗായേ നമ. ഭദ്രകാളി മന്ത്രം. ഓം രക്തായേ നമ, ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളേ നമ. ഓം രക്തായേ നമ, ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളേ നമ. ഓം രക്തായേ നമ, ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളേ നമ. ഗരുഡ ഭഗവാൻ. ഓം വൈനദേയായ നമ, ഓം വൈനദേയായ നമ, ഓം വൈനദേയായ നമ.
ഗണേശ ഗായത്രി. ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. സുബ്രഹ്മണ്യ ഭഗവാന് ഓം വിശാഖായ നമ. ഓം വജ്ജാൽപുവേ നമ. ഓം വിശാഖായ നമ. ഓം വജ്ജാൽപുവേ നമ. ഓം വിശാഖായ നമ. ഓം വജ്ജാൽപുവേ നമ. മഹാവിഷ്ണു. ഓം നമോ ഭഗവതേ ഗോവിന്ദായ നമ. ഓം നമോ ഭഗവതേ ഗോവിന്ദായ നമ. ഓം നമോ ഭഗവതേ ഗോവിന്ദായ നമ. നരസിംഹ മന്ത്രം. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യോ മൃത്യു നമാമ്യഹം. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യോ മൃത്യു നമാമ്യഹം. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യോ മൃത്യു നമാമ്യഹം. ഈ മന്ത്രങ്ങൾ ഭക്തിയോട് കൂടിയിട്ട് ജപിച്ചാൽ കുടുംബദേവതകളുടെ അനുഗ്രഹം നമുക്ക് കിട്ടുന്നതാണ്. കുടുംബദേവതകളുടെ ദോഷങ്ങളും തീരുന്നതാണ്. ശത്രുദോഷം വെറും അന്ധവിശ്വാസമല്ല, ശക്തിയേറിയ പ്രതിരോധ ഊർജമാണ്. ആ ശത്രുദോഷത്തെ നമുക്കില്ലായ്മ ചെയ്യാൻ ഈ മന്ത്രങ്ങൾ ചൊല്ലണം. ആ നെഗറ്റീവ് എനർജി നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈ മന്ത്രങ്ങൾ വളരെ ശ്രേഷ്ഠമാണ്. ദുരിതശാന്തിക്കും സ്വയം ജപിക്കാവുന്ന ശക്തിയേറിയിട്ടുള്ള അത്ഭുതമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള മന്ത്രങ്ങളാണിതെല്ലാം. ഇതെല്ലാം ജപിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടിയിട്ട് വളരെ ഭക്തിയോട് കൂടിയിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഈ മന്ത്രങ്ങൾ ജപിക്കുക, കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവർക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ദൈവികമായിട്ടുള്ള കാര്യങ്ങളും മന്ത്രങ്ങളെല്ലാം മറ്റുള്ളവരെ കേൾപ്പിക്കുന്നതും അത് അവരിലേക്ക് എത്തിക്കുന്നതും വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്, ഈശ്വരാനുഗ്രഹമായിട്ടുള്ള കാര്യമാണ്. അതെല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. ഭഗവാനെ മനസ്സിൽ നന്നായിട്ട് വിചാരിച്ചിട്ട് ഈ മന്ത്രങ്ങൾ ചൊല്ലുക, കേൾക്കുക. മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ അത് മുഴുവനായിട്ട് കേൾക്കാൻ ശ്രമിക്കണം. എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ കുടുംബത്തിൽ ഐശ്വര്യം, സമാധാനം, സന്തോഷം എല്ലാം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. Om Namah Shivay ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. എത്ര കടുത്ത ദോഷവും അസൂയയും മാറ്റുന്ന ഒറ്റവരി മന്ത്രങ്ങളാണ്. ഇത് ജപിക്കാൻ വളരെ വളരെ ഈസിയായിട്ട് ജപിക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ ജപിക്കാൻ ശ്രമിക്കും. അപ്പം എല്ലാവരും ജപിക്കുക, കേൾക്കുക. എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടായിട്ട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.